ഞങ്ങൾ പോയത് പഴയ tsunami യിൽ തകർന്ന കുറേ അവശിഷ്ടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്കാട്ടോ. ഇപ്പോഴും ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഈ കടൽ തീരത്ത് ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു പ്രത്യേകത. ഇതുണ്ട്, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സിമൻ്റ് ഒന്നുമല്ല, ഇത് സിമൻ്റ് അല്ലാതെ വേറെ എന്തെയോ ഒരു ചുണ്ണാമ്പെന്നൊക്കെ പറയില്ലേ, പണ്ട് ചുണ്ണാമ്പൊക്കെ കലക്കിയ ഈ പ്രത്യേകിച്ച് ഈ കടൽ തീരത്തെ കടൽ തീരത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുന്ന പറയപ്പെടുന്നത്. പക്ഷേ എന്നാലും ഇവിടുത്തെ ഒരു കാര്യവും നശിച്ചു പോ അങ്ങനെ തീർത്തും പോയിട്ടില്ല. ഇതാണ് പഴയ അൾത്താര, പള്ളിയിലെ അൾത്താരയായിരുന്നു തോന്നുന്നത്. ഇതിലേക്കൂടെ നടക്കുമ്പോൾ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓരോരോ ബിൽഡിങ്ങുകളുടെ ഭാഗങ്ങൾ. ഈ കാണുന്നതും ആ പള്ളിയുടെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. അതിനോട് ചേർന്നാണ് ഈ അവശിഷ്ടങ്ങളും ഉള്ളത്, ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളും ഉള്ളത്. ഈ കിടക്കുന്ന വള്ളമൊന്നും പഴയതല്ല കേട്ടോ, ഇതൊക്കെ ഈ ഈ അടുത്ത നാളിൽ വല്ലതും പോകുന്ന പൊളിഞ്ഞു പോയതായിരിക്കാം. എന്തായാലും നമുക്ക് ഇതിലേക്കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഭീകരത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു കാലത്ത് ഒരുപാട് ആളുകൾ തിങ്ങി നിരങ്ങി നടന്നിരുന്ന ജീവിച്ചിരുന്ന ഒരു സ്ഥലം, അതൊരു tsunami യോടുകൂടി ഇങ്ങനെയായി. പിന്നെ അതിങ്ങനെ ഒരു അവശിഷ്ടം പോലെ പ്രേത നഗരം പോലെ കിടക്കുന്നു. ഇവിടെ പണ്ട് കാലത്ത് നേരത്തെ എന്തെങ്കിലും അമ്പലമായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കാം വീണ്ടും ഒരു പുതിയൊരു അമ്പലം പണിയാനുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരു അമ്പലത്തിൻ്റെ ശിവലിംഗവും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ഇതെന്താണെന്ന് പോയി നോക്കിയിട്ട് വരാവേ. ഇതിൻ്റെ വീടാണെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു പട്ടിക്കുഞ്ഞ്, അതുപോലെ തന്നെ പഴയ എന്തോ ഒരു സംഭവമാണ്. അതിൻ്റെ അകത്തും ഒരു പട്ടിക്കുഞ്ഞുണ്ട്. എനിക്ക് നോ നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ആളുകൾ പറയുന്ന പ്രേത നഗരം എന്നറിയപ്പെടുന്ന Rameshwaram Dhanushkodi ഭാഗത്തെ ഒരു സ്ഥലം. ഇവിടെയാണ് tsunami ഏറ്റവും തകർത്താടിയതും പണ്ട് റെയിൽവേ സ്റ്റേഷനും പോസ്റ്റ് ഓഫീസും പള്ളിയും സ്കൂളും എല്ലാം തകർത്തെറിഞ്ഞ ഒരു സ്ഥലമാണെന്ന് പറയപ്പെടുന്ന പറയപ്പെടുന്നതല്ല, നമുക്കിത് ഇവിടെ തന്നെ കാണാൻ പറ്റും. ആ പ്രേത നഗരം ആണ് ഇത്. ഇവിടുത്തെ ഒരു വെള്ളം എടുക്കുന്ന സംവിധാനമാണെന്ന് തോന്നുന്നു. കിണർ, ചെറിയൊരു കിണറാണ്. ഇവിടെ നിന്നാണ് തോന്നുന്നു എല്ലാവരും വെള്ളം എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു തന്നെ തോന്നുന്നു കേട്ടോ. അതേ ഇവിടെ പുതിയൊരു ഇത് ഇത് അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇതിലെ കൂടെ എവിടെ നടന്നാലും ഇങ്ങനെ ഈ ഇഷ്ടികകളാണ്, ഇഷ്ടികകൾ, ഈ പഴയ കെട്ടിടങ്ങളുടെ ഭാഗങ്ങളായ ഇഷ്ടികകളാണ് ഈ മൊത്തം വെളുത്ത് ഈ ചുവപ്പ് ചുവപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ദൂരെ നിന്ന് കണ്ടത് ഇവിടെ നടന്നു വന്നതാണ്. ഇതെന്തോ ഒരു ഇച്ചിരി വലിയ എന്തോ ഒരു കെട്ടിടമായിരുന്നെന്ന് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് കാര്യമായിട്ട് പള്ളിയാണോ അമ്പലമാണോ ഇനി മറ്റെന്തെങ്കിലും വ്യാപാര സ്ഥാപനമായിരുന്നോ ഒന്നും അറിയില്ല. എന്തായാലും ഇച്ചിരി വലിയൊരു കെട്ടിടമായിരുന്നു ഇത്. നമ്മളാ പട്ടിക്കുഞ്ഞിരിക്കുന്ന ഒരു ചെറിയൊരു കുടിൽ കണ്ടില്ലേ, അതുപോലെ ഒരെണ്ണം അങ്ങ് ദൂരെ ഒരെണ്ണം കാണുന്നുണ്ട്.
അങ്ങനെ ഞാനിതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം വേറെന്തോ രീതിയിലാണ് കേട്ടോ. ഇത് ഉൾഭാഗമൊക്കെ വേറൊരു രീതിയിലാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തോ സ്റ്റോർ റൂമായിരുന്നോ അങ്ങനെയൊക്കെ എന്തോ ഒരു തോന്നരുതുണ്ട്. ഒരു പ്രത്യേകതരം രൂപത്തിലാണ് ഈ സാധനം നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ മറ്റൊരു കെട്ടിടം. ഇങ്ങനെ ഇ- ഇങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ നോക്കി നടക്കാനാണെങ്കിൽ ഇവിടെ മുഴുവൻ അത് തന്നെയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സിമെൻ്റ് അല്ല എന്ന് തോന്നുന്നു. ഇത് സിമെൻ്റ് അല്ല, ഇത് വേറെന്തോ ഒരു മെറ്റീരിയലാണ് ഈ സാധനം. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി തന്നെയാണെങ്കിലും ഭയങ്കരമാണ്. ഇതിപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. ഈ ചെറിയ ഏ, ഭാഗത്താണെങ്കിലും ഇവിടെ ഉണ്ട്. ചുടുകട്ടയാണെങ്കിലും അതിൻ്റെ ആ സിമെൻ്റ് ആണെങ്കിലും ഇ- ഇവിടെ ഉണ്ട്. കാരണം ഏ, അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്തായാലും. അങ്ങനെ ഇതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പം എൻ്റെ ഗസ്റ്റ് അവിടെ സൺസെറ്റ് കാണുകയെന്ന് തോന്നുന്നു. എന്നാണ് വളരെ മനോഹരമായൊരു സൺസെറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷവും മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത തന്നെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് സൂര്യാസ്ത സൂര്യാസ്തമയം കാണാൻ പറ്റും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മിശ്രിതം കണ്ടോ. ഇത് സിമൻ്റ് അല്ല, വേറൊരു സംഭവമാണ്. നമ്മളിപ്പോൾ ഇതുവരെ കണ്ടത് റോഡിൻ്റെ ഒരു വശം മാത്രമാണ്. ഇതിൻ്റെ മറു സൈഡിലുമുണ്ട്. ഇതിൻ്റെ മറു സൈഡിലായിരുന്നു റെയിൽവേ സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം ഇതിൻ്റെ ഈ റോഡിൻ്റെ മറുവശത്തായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോഴും ആൾക്കാർക്ക് വാസയോഗ്യമല്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി അധികം ആദ്യ ആളുകളൊന്നും ഇവിടെ സ്റ്റേ ചെയ്യാറില്ല. എനിക്കൊന്ന് ഈ കടയുള്ളവരൊക്കെ ആണെങ്കിലും കൂടുതൽ പേരും ആറ് മണിയൊക്കെ ആകുമ്പം കട അടച്ചിട്ട് ഇവിടുന്ന് ബസ്സുണ്ട്, ആ ബസ്സിൽ വീടുകളിൽ പോയി രാവിലെ തിരിച്ച് വരുന്നവരാണ്. ആ, വളരെ ചുരുക്കം ആൾക്കാർ, ഒന്നോ രണ്ടോ കുടുംബക്കാരോ ആണ്ട് ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഈ ഈ അടുത്ത നാൾ ഇതിലെ കൂടെ പോയപ്പോൾ രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റോഡിൽ രണ്ടോ മൂന്നോ പേരിങ്ങനെ ഒരു കുടിൽ പോലെ അത് നിൽക്കുന്ന അതിന് മുമ്പ് നിൽക്കുന്ന കണ്ടു. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ സുരക്ഷിതമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊന്ന് കാണാൻ വേണ്ടി പോവാട്ടോ. ഇപ്പം ആ കാണുന്നതാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങൾ. അവിടെ ഇപ്പോൾ കുറേ വീടുകളും എന്തോ ചെറിയൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു അവിടെ ഉണ്ട്. അവിടെ ആളുകൾ സ്വാമിമാരെല്ലാം പോകുന്നുണ്ട്. പഴയ റെയിൽവേ സ്റ്റേഷനും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അമ്പലവും അവിടെ ഒത്തിരി സ്വാമിമാർ പോകുന്നുണ്ട്. അവിടെ എന്തോ കാൽപാദത്തിന്റെ ഒരു പടമൊക്കെ വെച്ചിട്ടുണ്ട്, കല്ലേൽ കാൽപാദം. ഇവിടുന്ന് Rameshwaram ത്തുള്ള ലാസ്റ്റ് ബസ്സാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളും ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ.